നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാറിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നിർമ്മിച്ച കെ കെ അടിയോടി സ്മാരക വെയിറ്റിംഗ് ഷെൽട്ടർ നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാറിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നിർമ്മിച്ച കെ കെ അടിയോടി സ്മാരക വെയിറ്റിംഗ് ഷെൽട്ടർ നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ കൃത്യമായി തന്നെ ആ കാര്യത്തിൽ ഇടപെടുകയും ചെയ്തു. ഇത്തരം പ്രവൃത്തികൾ നടപ്പാക്കുമ്പോഴുള്ള ഒരു പ്രയാസം, നമുക്ക് ഒരു പുതിയ ബിൽഡിംഗ് എടുക്കുന്നതിനേക്കാൾ പ്രയാസമാണ് പലപ്പോഴും പഴയ ബിൽഡിംഗ് അവ പൊളിച്ചു മാറ്റുക എന്ന് പറയുന്നത്. അത് എളുപ്പമുള്ള കാര്യമല്ല പറയുന്നത്. പല ഫയലുകളും കുടുങ്ങിക്കിടക്കുന്നത്, പലതും കുടുങ്ങിക്കിടക്കുന്നത് നിലവിലുള്ള ഒരു സ്ട്രക്ചർ അത് ഉപയോഗശൂന്യമാണെങ്കിൽ പോലും അത് മാറ്റി പൊളിച്ചു മാറ്റുന്നതിനുള്ള കാലതാമസമാണ്. ഇതിന് പല ന്യായീകരണങ്ങളുണ്ടാകും. ഞങ്ങളിതിനെ പറയാൻ എംപി ഫണ്ടുമായി ബന്ധപ്പെട്ട് പുതുക്കി പണിയാൻ കൊടുക്കുമ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷെ ഇവിടെ അത് മറ്റിടങ്ങളിൽ ഒന്നും ഉള്ളതിനേക്കാളൊക്കെ എളുപ്പത്തിൽ വലിയ താമസമില്ലാതെ അത് നടപ്പാക്കുന്നതിന് വേണ്ടി സാധിച്ചു. അങ്ങനെയാണ് അത് നിന്ന സ്ഥലത്ത് പുതിയ ബിൽഡിംഗ്, പുതിയ കാത്തിരിപ്പ് കേന്ദ്രം ഉണ്ടായത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വാളൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുന്ന പി സദാനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റോജ മണപ്പാട്ടി, C C Sahilraj master, T Rajeevan, T Pavithran, C Vijayan, C O Manesh, P Biju, K V Dharmarajan, P Suresh, K K Rafeeq എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ശ്രീധരൻ സ്വാഗതവും പി വി ജയപ്രകാശൻ നന്ദിയും പറഞ്ഞു. 4,39,441 രൂപ ചെലവിലാണ് ബസ് ഷെൽട്ടർ നിർമ്മിച്ചത്. Samagra news, Koothuparamba.